അന്നു പിറന്നു ദശരഥനും തകതൈതൈ.
അന്നു പിറന്നു
ദശരഥൻ. രാമായണം കഥ രാപ്പകൽ പറയുവാൻ തവ സ്തുതി. രാമ രാമ ജപമോടെ രാപ്പകൽ രാമഭക്തനാം ഓതാം സഭയിൽ. ആമയങ്ങളിൽ ഇവയൊഴിഞ്ഞു നവ ശക്തി മുക്തി തരുവാൻ മഹേശ്വരി ഈശ്വരി വരിക വരിക വിശ്വമാതാവെ ശരൂപി തകതൈതൈ. ആശ്വാസം ടിസിയിൽ ലേഖിടേണം തകതൈതൈ. ആശ്വാസം ടിസിയിൽ ലേഖിടേണം
തകതൈതൈ.
പണ്ട് ലോക ഭൂലോകമൊന്നതിൽ വേണ്ടതെല്ലാം അവിടന്നതിലുണ്ടായി. ദേവദേവ ശിവ ബ്രഹ്മ വിഷ്ണു ജഗ രക്ഷ ശിക്ഷയും ഒന്നതിലുണ്ടായി. ഭൂമിദേവി ഭൂലോകമങ്ങ് നേടുവാൻ തണലായതിലുണ്ടായി. അങ്ങ് കോസലമതായ രാജ്യമതില അയോധ്യയുണ്ടായി തകതൈതൈ. അങ്ങ് കോസലമതായ രാജ്യമതിലാണ്
അയോധ്യയുണ്ടായി തകതൈതൈ.
ചന്ദമായോധ്യയെ വർണ്ണിക്കുന്നേൻ തകതൈതൈ. ചന്ദമായോധ്യയെ
വർണ്ണിക്കുന്നു തകതൈതൈ.
വള്ളി ചുള്ളികൾ നിറഞ്ഞ വനമതിൽ വൃക്ഷലക്ഷമതി ലക്ഷലക്ഷമായി തോടുമേട് പുഴലോലലോലമായി നീലമാമലകൾ മാലമാലയായി ലോകമാകവേ സമൃദ്ധി സിദ്ധിയായി മാർവിൽ മാല പോൽ നദി അയോധ്യയിൽ ധരണി തന്നിലത് സരസമായി പറഞ്ഞിടുവാൻ പണി പണി തകതൈതൈ. ധരണി തന്നിലത് സരസമായി പറഞ്ഞിടുവാൻ പണി പണി തകതൈതൈ. എന്നാൽ വർണ്ണിക്കുവാൻ ശക്തി പോരാ തകതൈതൈ. എന്നാൽ വർണ്ണിക്കുവാൻ
ശക്തി പോരാ തകതൈതൈ.
വായുമണ്ഡലവും പിളർന്നളവിലേറെയേറെ വലുതായുള്ള കോട്ടക ആഴവങ്ങു പറയേണ്ട പാതാളവും തുരന്നതാണി കിടങ്ങുകൾ. ദേവലോകമതിലിന്ദ്രമന്ദിരം ലജ്ജ പൂണ്ടു നിന്നിടുമീ വിധം. രാജധാനിയുണ്ടെന്നയോധ്യയിൽ രാജകീയ സ്ഥിതിയിൽ തകതൈതൈ. രാജധാനിയുണ്ടെന്നയോധ്യയിൽ രാജകീയ
സ്ഥിതിയിൽ തകതൈതൈ.
സരയൂർ നദിയും ഒഴുകുന്നുണ്ട് തകതൈതൈ.
സരയൂർ നദിയും ഒഴുകുന്നുണ്ട് തകതൈതൈ.
വർണ്ണഭംഗിയിൽ സ്വർണ്ണവർണ്ണമം മന്ദിരങ്ങൾ മണിമന്ദിരങ്ങളും വർത്തമാന സദനങ്ങളും അവിടെ നൃത്തശാലകളും ഓർത്തു പറയുകിൽ കീർത്തി കേട്ട ക്ഷേത്രങ്ങളും അവിടെ മന്ത്രിമന്ദിരം തന്ത്രശാലയും രാജധാനിയും വർണ്ണഭംഗി അയോധ്യ തന്നിലുണ്ട് തകതൈതൈ.
മന്ദിരം
തന്നശാലയും രാജധാനിയും വർണ്ണഭംഗി അയോധ്യ തന്നിലുണ്ട് തകതൈതൈ. സരയൂർ നദിയും ഒഴുകുന്നുണ്ട് തകതൈതൈ.
സരയൂനാദിയും ഒഴുകുന്നുണ്ട് തകതൈതൈ.
പണ്ട് ലോകഭൂലോകമൊന്നതിൽ വേണ്ടതെല്ലാം അവിടന്നതിലുണ്ട്. ദേവദേവ ശിവ ബ്രഹ്മ വിഷ്ണു ജഗൻ രക്ഷ ശിക്ഷയും ഒന്നതിലുണ്ട്. ഭൂമി ദേവി ഭൂലോകമങ്ങു താണിടുവാൻ തണലായതിലുണ്ടായി. അങ്ങ് കോസലമതായ രാജ്യമത് ആണയോധ്യയുണ്ടായി തകതൈതൈ.
അന്നു കോസലമതായ രാജ്യമതിൽ അന്നയോധ്യയുണ്ടായി തകതൈതൈ.
ആരംഭത്തിൽ ജനിച്ചവരാണറിക തകതൈതൈ. സൂര്യകുലത്തിൽ ആരംഭത്തിൽ
ജനിച്ചവരാണറിക തകതൈതൈ.
സൂര്യകുലോത്ഭവൻ രാണറിക തകതൈതൈ.
സൂര്യകൂലോത്ഭവരാണറിക തകതൈതൈ.
വീരകേസരികളായ ധീരഭരൊക്കെ വന്നു പിറന്നൊരു മണ്ണിൽ ഗണ്യ പുണ്യ പുരാണമൊക്കെയുണ്ടാക്കി വച്ചു ജനിച്ചൊരു മണ്ണ്. സിദ്ധബുദ്ധമത തത്വമെല്ലാം ഉണ്ടാക്കി വെച്ചു പിറന്നൊരു മണ്ണിൽ സത്യസന്ധന്മാർ ജനിച്ച മണ്ണിൽ തകതൈതൈ. സത്യസന്ധന്മാർ ജനിച്ച മണ്ണിൽ തകതൈതൈ. പണ്ട് തൊട്ട് ഭരണം നടത്തിയത് സൂര്യവംശജ അയോധ്യയിൽ. സൂര്യവംശമത് പണ്ടു കാവൽ കേട്ടുകൊള്ളുക ഈ വാക്കുകളറിക. കുങ്കുസ്ഥാലേമി ബണ്ടനാബദു ദിലീപ് രഘുവജൻ എന്നിവരെല്ലാം സൂര്യകുലത്തിൽ ആരംഭത്തിൽ ജനിച്ചവരാണറിക തകതൈതൈ.
സൂര്യകുലത്തിൽ ആരംഭത്തിൽ ജനിച്ചവരാണറിക തകതൈതൈ.
സൂര്യകുലോത്ഭവരാണറിക തകതൈതൈ.
സൂര്യകുലോത്ഭവരാണറിക തകതൈതൈ.
അക്കാലം ഒരു ദേവകുമാരി മനുഷ്യ ജന്മമെടുത്തതുമറിക. അവളാണവളുടെ പേരത് കേൾക്ക്, ഇന്ദുമതിയത് നിങ്ങൾ കേൾക്ക്. സ്നേഹം തന്നെയൊരകൃതി പുരുഷ കൃതിയായ ജനൈ അജരാജാവായി. അജരാജാവൊത്തെന്തുമതീരെ മിച്ചതിലിന്ദു ഗർഭിണിയായി ശുഭദിനമായി ശുഭലക്ഷണമായി പ്രസവം ചെയ്തെന്ന് തകതൈതൈ.
ശുഭദിനമായി ശുഭലക്ഷണമായി ചെയ്തെന്ന് തകതൈതൈ.
പ്രസവം ശുഭദിനമായി ശുഭലക്ഷണമായി പ്രസവം ചെയ്തെന്ന് തകതൈതൈ.
ശുഭദിനമായി ശുഭലക്ഷണമായി പ്രസവം ചെയ്തെന്ന് തകതൈതൈ.
അന്നു പിറന്നു ദശരഥനും തകതൈതൈ.
അന്നു
പിറന്നു ദശരഥനും തകതൈതൈ. അന്നു പിറന്നു ദശരഥനും തകതൈതൈ.
അന്നു പിറന്നു
ദശരഥനും തകതൈതൈ.